UPI payment ഇല്ലാത്ത ലോകത്തെ പറ്റി നമുക്ക് ചിന്തിക്കാനാവുമോ? ഇല്ലല്ലേ? ഇന്നാരും കാശ് കയ്യിൽ കൊണ്ട് നടക്കാത്തതിനാൽ തന്നെ അല്ല, സേഫ് അല്ലെന്നതാണ് സത്യം. നമ്മളെല്ലാവരും ഇന്ന് പണമിടപാടുകൾക്കായി ആശ്രയിക്കുന്നത് UPI payment തന്നെയാണ്. എന്നാൽ ഇന്ന് ആ പടി കടക്കാത്തവരുമുണ്ട്. അവർക്കായി ഒരു വമ്പൻ അപ്ഡേറ്റ് ആണ് ഇപ്പോഴിതാ പുറത്തു വന്നിരിക്കുന്നത്. ഇനി മുതൽ ബാങ്ക് അക്കൗണ്ടോ UPI ഐഡിയോ ഇല്ലാത്തവർക്കും UPI പേയ്മെന്റുകൾ നടത്താം. ഇതുവഴി ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ UPI ഇടപാടുകൾ മറ്റൊരാളെ ഏൽപ്പിക്കാൻ സാധിക്കുന്നതാണ്. പ്രതിമാസം 15,000 രൂപയാണ് ഇടപാട് പരിധി. 5 വർഷം വരെ കാലാവധിയുമുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഭീം പേയ്മെന്റ്സ് ആപ്പ് തുറന്ന് ഹോം സ്ക്രീനിലെ UPI circle വിഭാഗത്തിലോട്ട് ആദ്യം പോകുക. അതിനുശേഷം ഇൻവൈറ്റ് സർക്കിളിൽ ക്ലിക്ക് ചെയ്ത് രണ്ടാമത്തെ ആളുടെ കോൺടാക്റ്റ് നമ്പർ നൽകുക. തുടർന്ന് അവരുടെ UPI ID നൽകുകയോ അല്ലെങ്കിൽ QR code scan ചെയ്യുക. അതിനുശേഷം "Approve a monthly limit full delegation" എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. രണ്ടാമത്തെ ഉപയോക്താവുമായുള്ള ബന്ധം തിരഞ്ഞെടുത്ത് ആധാർ അല്ലെങ്കിൽ ലഭ്യമായ മറ്റു രേഖകൾ ഉപയോഗിച്ച് അവരുടെ ഐഡന്റിറ്റി ചെക്ക് ചെയ്യുക. തുടർന്ന് പ്രതിമാസ ചെലവ് പരിധിയും കാലാവധിയും സെറ്റ് ചെയ്യുക. ഇതിനുശേഷം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് തിരഞ്ഞെടുത്ത് UPI പിൻ ഉപയോഗിച്ച് ഡെലിഗേഷൻ പൂർത്തിയാക്കുക. ഈ രണ്ടാമത്തെ ഉപയോക്താവ് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇടപാടുകൾ നടത്താവുന്നതാണ്. അപ്പോൾ ഈ വിവരം അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി വേഗം ഈ മെസ്സേജ് സെൻഡ് ചെയ്യൂ.